സംസ്ഥാനത്ത് താപനില ഉയരുന്നു. വീണ്ടും മുന്നറിയിപ്പുമായി കാലാവസ്ഥ വകുപ്പ്. താപനില ഉയർന്നതിനെ തുടർന്ന് കൊല്ലം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഇന്നും നാളെയും കോഴിക്കോട്, പാലക്കാട് ജില്ലകളിൽ താപനില 37 ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, തൃശൂർ, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ താപനില 36 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ഉയർന്ന ചൂട് സൂര്യഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയ നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാം. പരമാവധി ശുദ്ധജലം കുടിക്കുക, ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് തുടരുക. നിർജ്ജലീകരണമുണ്ടാകുന്ന മദ്യം, കാപ്പി, ചായ തുടങ്ങിയ പാനീയങ്ങൾ പകൽ സമയത്തെ ഒഴിവാക്കണമെന്നും അറിയിച്ചു. ശ്രീലങ്കയിൽ യാത്രാ ബസ് മറിഞ്ഞു. മധ്യപ്രവിശ്യയിലെ കോട്ട്മലയിൽ കുന്നിൻ പ്രദേശത്താണ് ബസ് അപകടത്തിൽപ്പെട്ടത്. ബസ് അപകടത്തിൽ 21 പേർ മരിച്ചു, 30-ലധികം പേർക്ക് പരിക്കേറ്റു.